Hi, namaste, welcome to my channel. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഇവിടെ രണ്ട് കാർഡ്സ് നിങ്ങൾക്ക് കാണാം. ഇതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. First one card number 1, second one card number 2. ഇതിലേത് നമ്പർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ ഇത് സെലക്ട് ചെയ്യുന്നതിന് മുമ്പായി നിങ്ങൾ മനസ്സിലേക്ക് ഒരു ചോദ്യം കൊണ്ടുവരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ അതായാലും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ വന്നിരിക്കുന്ന കാർഡ്സ് ഏതാണെന്ന് നോക്കാം. കാർഡ് നമ്പർ 1 സെലക്ട് ചെയ്ത പേഴ്സൺസിന് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് പറയുന്നത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ജോലിപരമായിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്ത് അതിനുള്ള ഒരു റെസ്പോൺസിനായിട്ട് കാത്തിരിക്കുന്ന പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഫിനാൻഷ്യലൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഓൾറെഡി അതിന് നടത്തിക്കൊണ്ട് അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും ഒരു ഫിനാൻഷ്യൽ ലാഭം ഇവിടെ കാണുന്നുണ്ട്. കാർഡ് നമ്പർ 2 സെലക്ട് ചെയ്തവർക്ക് വന്നിരിക്കുന്ന കാർഡ് ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസ് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടെന്നാണ്. എല്ലാ കാര്യത്തിലും ഒരു ബാലൻസോടുകൂടി മുന്നോട്ട് നീങ്ങാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അമിതമായി സന്തോഷത്തിൽ പോകാതെയോ അമിതമായി ദുഃഖത്തിൽ പോകാതെയോ ഒരു ബാലൻസിലൂടെ നടന്നു പോകുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. സക്സസ് ആയാലും ഫെയിലിയർ ആയാലും അതിനെ ഒരുപോലെ ഫേസ് ചെയ്യാനായിട്ട് ശീലിക്കുക എന്നും ഇവിടെ പറയുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.